നമസ്കാരം. മലയാള സിനിമയിലെ ഏറ്റവും താരമൂല്യമുള്ള നടിയായിരുന്നു kavya madhavan. അന്നും ഇന്നും കാവ്യയ്ക്ക് വലിയ ജനപ്രീതിയാണ് ലഭിച്ചിട്ടുള്ളത്. ഇടയ്ക്ക് നടി പല ഗോസിപ്പുകളിലും നിറഞ്ഞു നിന്നിട്ടുണ്ടെങ്കിലും അതൊന്നും സത്യമല്ലെന്ന് പിന്നീട് തെളിഞ്ഞു. ദിലീപ് മഞ്ജു വാര്യരുമായിട്ടുള്ള വിവാഹമോചനത്തിന് പിന്നാലെ കാവ്യയും ദിലീപും വിവാഹിതരായി. ഇതോടെ മുൻപ് പ്രചരിച്ചിരുന്ന ഗോസിപ്പുകളൊക്കെ ശരിയായിരുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അന്നു മുതൽ കാവ്യയ്ക്കും ദിലീപിനുമെതിരെ ഗുരുതര അധിക്ഷേപങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങളെയും വിവാദങ്ങളെയും ഒക്കെ മറികടന്ന് സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് കാവ്യയും ദിലീപും ഇപ്പോൾ. അടുത്തിടെയാണ് സോഷ്യൽ മീഡിയയിലേക്ക് കാവ്യ കടന്നു വന്നത്. കുടുംബജീവിതത്തിലാണ് കാവ്യ ഇന്ന് പ്രാധാന്യം നൽകുന്നത്. എങ്കിലും പ്രിയ നടി തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ബാലതാരമായാണ് കാവ്യ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെ നായികയുമായി. പിന്നീട് അങ്ങോട്ട് കാവ്യയുടെ ചൈത്രയാത്രയായിരുന്നു. സെപ്റ്റംബർ പത്തൊൻപതിന് ഒരു വയസ്സുകൂടി നാൽപ്പതിലേക്ക് കടന്നിരിക്കുകയായിരുന്നു താരം. മുപ്പതുകളിൽ വിവാദങ്ങൾക്ക് തീരെ പഞ്ഞമുണ്ടായിരുന്നില്ല എന്ന് പറയുന്നതിൽ തെറ്റില്ല. എന്നും കാവ്യയുടെ വ്യക്തിജീവിതം വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് തെറ്റായ കാരണങ്ങളായിരുന്നു. ഒരു സമയത്ത് സിനിമ പോലെ തന്നെ ജീവിതത്തെയും അത് ബാധിച്ചു. ഇപ്പോഴത്തെ കാവ്യമാധവന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കണ്ടാൽ ഒരു കാര്യം വ്യക്തമാണ്. ഇപ്പോൾ കാവ്യയ്ക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ലക്ഷ്യ. അഞ്ചാം വയസ്സ് മുതൽ തുടങ്ങിയതാണ് kavya madhavan തന്റെ അഭിനയ ജീവിതം. മൂന്ന് പതിറ്റാണ്ടിലേറെയായി അതിൽ തന്നെയായിരുന്നു കാവ്യയുടെ ജീവിതം. സിനിമയ്ക്കും അഭിനയത്തിനും വേണ്ടി പഠനം പോലും മാറ്റിവെച്ചു. പകരം വെക്കാനില്ലാത്ത നടിയായി കാവ്യ വളർന്നതും അതുകൊണ്ടാണ്. എന്നാൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്നാൽ എനിക്ക് കുടുംബമാണ് പ്രാധാന്യമെന്ന് ആദ്യ വിവാഹ സമയത്തെ കാവ്യ പറഞ്ഞിരുന്നു. വിവാഹത്തിന് മുൻപ് കാവ്യ ചെയ്ത സിനിമ അവസാന ചിത്രമാണെന്ന് പ്രഖ്യാപിച്ചതും അങ്ങനെയാണ്. നല്ല ഒരു ദാമ്പത്യ ജീവിതം സ്വപ്നം കണ്ടുപോയ കാവ്യയ്ക്ക് ആ ജീവിതയാത്ര അത്ര സുഖകരമായിരുന്നില്ല. മലയാള സിനിമ അന്നുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ കൊട്ടിയാഘോഷത്തോടെ കഴിഞ്ഞ വിവാഹം അധിക ദൂരം പോയില്ല. വീണ്ടും കാവ്യ അഭിനയ ലോകത്തേക്ക് തിരിച്ചെത്തി. രണ്ടാം വരവിൽ സിനിമ മാത്രമല്ല, മറ്റെന്തെങ്കിലും വരുമാന മാർഗം കൂടെ തനിക്ക് വേണമെന്ന് കാവ്യ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ് ലക്ഷ്യ എന്ന ഓൺലൈൻ ബൊട്ടീക്ക്. ഇപ്പോൾ അത് ഓഫ്ലൈനായുമുണ്ട്. ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയതിനു ശേഷം kavya madhavan പാതിയിൽ വെച്ച് നിർത്തിയ തന്റെ പഠനം പുനരാരംഭിച്ചു. പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതി നേടിയ കാവ്യ വിദൂര വിദ്യാഭ്യാസത്തിലൂടെ പ്ലസ് ടുവും ബി കോമും കംപ്ലീറ്റ് ചെയ്തു. അതിനൊപ്പം സിനിമകളിലും സജീവമായി. ഒരു ഘട്ടം എത്തിയപ്പോൾ കാവ്യ അഭിനയം ഗണ്യമായി കുറച്ചിരുന്നു. പിന്നാലെ ദിലീപുമായുള്ള വിവാഹവും സംഭവിച്ചു. ആ വിവാഹത്തിന് ശേഷം ഒരുപാട് വെല്ലുവിളികൾ കാവ്യയ്ക്ക് നേരിടേണ്ടി വന്നപ്പോഴും ബിസിനസ്സിൽ കാവ്യ തെല്ലും പിന്നോട്ട് പോയില്ല. ദിലീപുമായുള്ള വിവാഹം കഴിഞ്ഞപ്പോൾ അഭിനയം വിടുന്നതിനെക്കുറിച്ച് കാവ്യയ്ക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നിരുന്നില്ല. അടൂരിന്റെ പിന്നെയും എന്ന ചിത്രത്തിലൂടെ അഭിനയം നിർത്തിയ കാവ്യ സോഷ്യൽ മീഡിയയിൽ നിന്നും അകന്നു നിന്നു. ഇപ്പോൾ വിമർശനങ്ങളെല്ലാം കുറേയേറെ കുറവുണ്ട്. ഓൺലൈനിലേക്ക് തിരിച്ചെത്തിയ കാവ്യയ്ക്ക് അഭിനയത്തോട് ഇപ്പോഴും താല്പര്യമില്ല. ലക്ഷ്യം തന്റെ ലക്ഷ്യം കൂടുതൽ വിപുലമാക്കണം എന്ന് മാത്രമാണ്. മകൾ മഹാലക്ഷ്മി സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയതോടെ കാവ്യ തന്റെ ബിസിനസ്സിൽ സജീവമായി. അതിന് തെളിവാണ് ഇപ്പോൾ നിരന്തരം കാവ്യ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഫോട്ടോകൾ. കാവ്യ ആഗ്രഹിച്ചതുപോലെയാണ് ഇപ്പോൾ ദാമ്പത്യവും ബിസിനസ്സും മുന്നോട്ട് പോകുന്നത്. രണ്ടും ബാലൻസ് ചെയ്യുന്നതിലാണ് ഇപ്പോൾ കാവ്യയുടെ ശ്രദ്ധ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവെച്ച വീഡിയോയും ഫോട്ടോയും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. താരം വീണ്ടും സിനിമയിലേക്ക് എത്തുമോ എന്ന ആഗ്രഹത്തിലാണ് ആരാധകർ. എന്നാൽ താരം ലക്ഷ്യയിൽ തന്നെ മോഡലായി തുടരാനാണ്, ബിസിനസ്സിൽ തന്നെ സജീവമാകാനാണ് താരം ആഗ്രഹിക്കുന്നത്. കേസും വിവാദങ്ങളും വന്ന സമയത്ത് ലക്ഷ്യയുടെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് നിലച്ചതുപോലെയായിരുന്നു. എന്നാൽ ഇപ്പോൾ സെലിബ്രിറ്റികളടക്കം ലക്ഷ്യയുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. കാവ്യയും മീനാക്ഷിയും മഹാലക്ഷ്മിയും പലപ്പോഴും ഫംഗ്ഷനുകളിൽ ധരിക്കാറുള്ള വസ്ത്രങ്ങൾ ലക്ഷ്യയിൽ ഡിസൈൻ ചെയ്തതാണ്. കുറച്ചു കാലങ്ങളെ ആയിട്ടുള്ളൂ താരം ക്യാമറകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാനും മോഡലിംഗ് ചെയ്യാനും പൊതുചടങ്ങുകളിൽ പ്രത്യക്ഷപ്പെടാനും എല്ലാം തുടങ്ങിയിട്ട്. സെലിബ്രിറ്റി വെഡ്ഡിംഗ് അടക്കമുള്ളവയ്ക്ക് പ്രിയ ഭർത്താവ് ദിലീപിനും മക്കൾക്കുമൊപ്പം കാവ്യ എത്തുമ്പോഴെല്ലാം ക്യാമറ കണ്ണുകളുടെയും ആരാധകരുടെയും ശ്രദ്ധ ദിലീപ് കാവ്യ കുടുംബത്തിന്മേലാകാറുണ്ട്.